നമസ്കാരം. thrissur karuvannur service സഹകരണ ബാങ്ക് തട്ടിപ്പും കള്ളപ്പണം വെളുപ്പിക്കലും അതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ പല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പല പ്രമുഖരായ CPM നേതാക്കൾക്കും ഈ തട്ടിപ്പിലൊക്കെ തന്നെ പങ്കുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ അന്വേഷണ സംഘങ്ങൾ വിലയിരുത്തുന്നത്. മാത്രമല്ല, ഒരുപാട് നിക്ഷേപകർക്ക് അവർ നിക്ഷേപിച്ച പണം തിരികെ കിട്ടാനുണ്ട്. സാധാരണക്കാരായ ആളുകളാണ് സാധാരണഗതിയിൽ സഹകരണ ബാങ്കുകളിൽ നിക്ഷേപങ്ങൾ നടത്തുക. എന്തെങ്കിലും അത്യാവശ്യ കാര്യത്തിന്, മക്കളുടെ വിവാഹത്തിന്, സ്ഥലം വാങ്ങുന്നതിന്, വീട് വെക്കുന്നതിന്, അങ്ങനെയുള്ള ചെറിയ ചെറിയ നിക്ഷേപങ്ങളുമുണ്ട്, വലിയ നിക്ഷേപങ്ങളുമുണ്ട്. പാർട്ടിക്ക് തന്നെ കോടികളുടെ ബിനാമി നിക്ഷേപങ്ങൾ ഉണ്ട് എന്ന് പറയപ്പെടുന്നു. ഇപ്പോൾ ഇതാ ഒരു നിക്ഷേപകൻ തന്നെ ഒന്ന് കൊന്നു തരണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നു. ദയാവധത്തിന് അനുമതി നൽകണമെന്ന അപേക്ഷ നൽകിക്കൊണ്ടാണ് കരുവന്നൂർ ബാങ്കിലെ ഒരു നിക്ഷേപകനായ മാപ്രാണം സ്വദേശി ജോഷി എന്ന 53-കാരൻ ഇപ്പോൾ കേരള സർക്കാരിനും ഹൈക്കോടതിക്കും അപേക്ഷ നൽകിയിരിക്കുന്നത്. ഇദ്ദേഹം രോഗിയാണ്. രോഗിയായ തൻ്റെ ചികിത്സയ്ക്കോ ജീവിത ചെലവിനോ മക്കളുടെ വിദ്യാഭ്യാസത്തിനോ ഒന്നും പണമില്ല. അതിനാൽ ദയാവധം അനുവദിക്കണമെന്നാവശ്യപ്പെട്ടാണ് ഷാജി അപേക്ഷ നൽകിയിരിക്കുന്നത്. 20 കൊല്ലത്തിനിടെ 2 തവണ ട്യൂമർ ഉൾപ്പെടെ 21-ലധികം ശസ്ത്രക്രിയകൾ നടത്തി. ഇനിയും ചികിത്സകൾ നടത്താനും മരുന്ന് വാങ്ങാനും പണമില്ല. കരുവന്നൂർ ബാങ്കിലാണ് കുടുംബത്തിൻ്റെ മുഴുവൻ സമ്പാദ്യവും നിക്ഷേപിച്ചതെന്നും പണം ലഭിക്കാതായതോടെ കുടുംബച്ചെലവും മക്കളുടെ വിദ്യാഭ്യാസവും ചികിത്സയും ഒക്കെ പ്രതിസന്ധിയിലാണെന്നും ജോഷി ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനും മുഖ്യമന്ത്രിക്കും അയച്ച കത്തിൽ പറയുന്നു. ഈ മാസം 30-ന് ജീവിതം അവസാനിപ്പിക്കാൻ അനുമതി നൽകണമെന്നാണ് ജോഷി കത്തിലൂടെ ആവശ്യപ്പെടുന്നത്. കരുവന്നൂർ ബാങ്കിൽ 90 ലക്ഷത്തിനടുത്ത നിക്ഷേപം ജോഷിക്കും കുടുംബത്തിനും ഉണ്ടായിരുന്നു. കുറച്ച് പണം കിട്ടിയെങ്കിലും ഇനിയും 70 ലക്ഷത്തിലേറെ രൂപ തിരിച്ചു കിട്ടാനുണ്ട് എന്നാണ് ജോഷി പറയുന്നത്. വിഷയത്തിൽ നവകേരള സദസ്സിലും ഇദ്ദേഹം പരാതി നൽകിയിരുന്നു. പ്രതിസന്ധികൾ മറികടന്ന് താനും കുടുംബവും തിരികെ പിടിച്ച ജീവിതവും സമ്പാദ്യവുമാണ് കരുവന്നൂർ ബാങ്കും ജീവനക്കാരും കേരളത്തിൻ്റെ ഭരണ സംവിധാനവും കൂടി തകർത്തത് എന്നും ജോഷി കത്തിൽ ആരോപിക്കുന്നുണ്ട്. ഇതിപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കാര്യമാണ്. അതുപോലെ നിരവധി പേർ മരണപ്പെട്ടിട്ടുണ്ട്, ചികിത്സ കിട്ടാതെ മരിച്ചിട്ടുണ്ട് നിരവധി നിക്ഷേപകർ. നിരവധി നിക്ഷേപകർ നാടുവിട്ടു പോയിട്ടുണ്ട്. പലരുടെയും വിവാഹം മുടങ്ങിയിട്ടുണ്ട്. പലർക്കും ചികിത്സിക്കാൻ പണമില്ലാതെ ബുദ്ധിമുട്ടുന്നുണ്ട്. അങ്ങനെ ഒരുപാട് വിഷയങ്ങളുണ്ട് കരുവന്നൂർ സർവീസ് സഹകരണ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട്. ഇതിപ്പോൾ ഇവർക്ക് തിരിച്ചു കൊടുക്കണമെങ്കിൽ, നിക്ഷേപം തിരിച്ചു കൊടുക്കണമെങ്കിൽ അതെവിടെ നിന്ന് കൊടുക്കും എന്നുള്ള ഒരു സംശയം അല്ലെങ്കിൽ ഒരു സന്ദേഹം നേരത്തെ ഉണ്ടായിരുന്നു. കേരള ബാങ്കിൽ നിന്ന് കൊടുക്കുമെന്നൊക്കെയാണ് സഹകരണ മന്ത്രി പറഞ്ഞത്. പക്ഷേ അതിൽ നിയമപ്രശ്നങ്ങളുണ്ട്. ഇതിപ്പോൾ ഒരു രോഗിയായ വ്യക്തി തന്നെ ഒന്ന് കൊന്നുതരണം അല്ലെങ്കിൽ തനിക്ക് ദയാവധം അനുവദിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിക്കും ഹൈക്കോടതിക്കും കത്തയച്ചത് അത് അത്യന്തം ഗുരുതരമായൊരു വിഷയം തന്നെയാണ്. കാരണം അദ്ദേഹത്തിന് തുടർ ചികിത്സയ്ക്ക് പണമില്ല, അദ്ദേഹത്തിന് മരുന്ന് വാങ്ങാൻ പണമില്ല, കുടുംബ ചെലവ് നടക്കുന്നില്ല, കുട്ടികളുടെ വിദ്യാഭ്യാസം നടക്കുന്നില്ല, രോഗിയാണ്, എന്ത് ചെയ്യും? മരിക്കുകയല്ലാതെ വേറെ മാർഗമില്ല. ആത്മഹത്യ എന്നത് തെറ്റാണ്. അതുകൊണ്ട് ദയാവധം അനുവദിക്കണമെന്നാവശ്യപ്പെട്ടാണ് ഇപ്പോൾ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനും മുഖ്യമന്ത്രി പിണറായി വിജയനും ജോഷി കത്തയച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ ബുദ്ധിമുട്ടുന്ന, കഷ്ടപ്പെടുന്ന, സങ്കടക്കടലിൽ നീന്തുന്ന എത്രയോ നിക്ഷേപകരുണ്ടാകും. തട്ടിച്ചവർക്ക്, തട്ടിച്ചും വെട്ടിച്ചും കൊണ്ടുപോയവർക്ക് അവർക്ക് അത് കൊണ്ടുപോയി എന്നതേ ഉള്ളൂ. ഇതുപോലെ പാവപ്പെട്ട നിക്ഷേപകരുടെ പണമാണല്ലോ ഇതല്ല. ബാങ്കിൻ്റെ പണം എന്നാൽ നിക്ഷേപകരുടെ പണമാണ്. അതാണ് തട്ടിപ്പും വെട്ടിപ്പും നടത്തി പലരും കൂടി പങ്കിട്ടെടുത്തത്. ജോഷിയെപ്പോലെ പലരും ഇതുപോലെ ആഗ്രഹിക്കുന്നുണ്ടാകാം.